തെരുവുനായ നിയന്ത്രണത്തിന് പുതിയ പദ്ധതിയുമായി kottayam ജില്ലാ പഞ്ചായത്ത്. ആദ്യഘട്ടമായി ജില്ലാ പഞ്ചായത്തിലെ 23 ഡിവിഷനുകളിലെ ഓരോ പഞ്ചായത്തുകളിൽ ഉത്തരവാദിത്ത തെരുവുനായ നിയന്ത്രണ പദ്ധതി നടപ്പാക്കാനാണ് ജില്ലാ പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. ഇതിനായി 23 പഞ്ചായത്തുകളെ കണ്ടെത്തും. ABC പദ്ധതിക്ക് ബദലായി വന്ധ്യംകരിച്ച തെരുവുനായ്ക്കളെ ഏറ്റെടുത്ത് വളർത്താൻ താൽപര്യമുള്ള വ്യക്തികളെയോ സ്ഥാപനങ്ങളെയോ കണ്ടെത്തി ഏൽപ്പിക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. ABC പദ്ധതിയിൽ തെരുവുനായ്ക്കളെ വന്ധ്യംകരിച്ച ശേഷം പിടികൂടിയ സ്ഥലത്ത് തന്നെ തിരികെ കൊണ്ടുവിടുകയാണ് ചെയ്യുന്നത്. ഇതിന് പകരം 20,000 രൂപ വിലയുള്ള കൂട്, ലൈസൻസ്, വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് എന്നിവ നായയെ ഏറ്റെടുക്കാൻ താൽപര്യമുള്ളവർക്ക് നൽകും. ചിപ്പ് പിടിപ്പിച്ചായിരിക്കും നായ്ക്കളെ നൽകുന്നത്. കൂടാതെ നായ്ക്കളുടെ ചികിത്സയ്ക്കായി മൊബൈൽ യൂണിറ്റ് സൗകര്യവും ഏർപ്പെടുത്തും. ഒരു പഞ്ചായത്തിൽ ശരാശരി 70 മുതൽ 80 വരെ തെരുവ് നായ്ക്കളാണുള്ളത്. ഒരു പഞ്ചായത്തിൽ തന്നെ 10,000 വീടുകളുള്ള സ്ഥിതിക്ക് നായ്ക്കളെ ഏറ്റെടുക്കാൻ തയ്യാറായി വ്യക്തികളും സ്ഥാപനങ്ങളും വന്നാൽ നിയന്ത്രണം വലിയ പ്രശ്നമാകില്ലെന്നാണ് ജില്ലാ പഞ്ചായത്ത് അധികൃതർ കണക്കുകൂട്ടുന്നത്. News bureau, Kottayam.